നമസ്കാരം. Infinite Stories-ന്റെ പുതിയൊരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ ഒക്കെ വീടുകളിൽ ചിലപ്പോഴെങ്കിലും സംഭവിക്കാറുള്ള ഒരു കാര്യമാണ് നിലവിളക്ക് കരിന്തിരി എരിയുക എന്ന് പറയുന്നത്. നിലവിളക്ക് കരിന്തിരി എരിയുമ്പം നമുക്കൊക്കെ ഭയങ്കര വിഷമമാണ്. കാരണം നിലവിളക്ക് കരിന്തിരി എരിയുന്നത് ദോഷമാണെന്നാണ് നമ്മളൊക്കെ കരുതി വച്ചിരിക്കുന്നത്. എന്നാൽ ഞാൻ പറയുന്നു, നിലവിളക്ക് കരിന്തിരി എരിയുന്ന കണ്ടാൽ അത് ദോഷമല്ല, അതൊരു ഭാഗ്യമാണെന്ന്. അപ്പൊ പലർക്കും തോന്നും, തിരുമേനി അങ്ങ് എന്താണ് ഈ പറയുന്നത്, എന്ത് മണ്ടത്തരമാണ് ഈ പറയുന്നത്, നിലവിളക്ക് കരിന്തിരി എരിയുന്നത് ദോഷമാണെന്ന് പലർക്കും തോന്നും. എങ്കിൽ ഞാൻ ഒന്നുകൂടി എടുത്തു പറയുന്നു, നിലവിളക്ക് കരിന്തിരി എരിയുന്നത് കാണുന്നത് ദോഷമല്ല, അതൊരു ഭാഗ്യം തന്നെയാണ്. എന്തുകൊണ്ടാണ് ഇങ്ങനെ പറയാൻ കാരണം, എന്താണ് ആ ഭാഗ്യം എന്നുള്ളതാണ് ഇന്ന് പറയാൻ പോകുന്നത്. വീട്ടിൽ വിളക്ക് കത്തിക്കുന്ന അമ്മമാരൊക്കെ ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഞാൻ ഈ പറയുന്ന കാര്യം ഒന്ന് ശ്രദ്ധിച്ചോണേ. കാര്യത്തിലേക്ക് കടക്കാം. ആദ്യം തന്നെ നമ്മളെല്ലാവരും മനസ്സിലാക്കി വെക്കണം നിലവിളക്ക് എന്ന് പറയുന്ന സങ്കല്പം സകല ദേവീ ദേവന്മാരുടെയും സംഗമസ്ഥാനമാണ്, വാസസ്ഥാനമാണ് നിലവിളക്ക് എന്ന് പറയുന്നത്. ബ്രഹ്മവിഷ്ണു മഹേശ്വരന്മാർ കുടികൊള്ളുന്ന സരസ്വതീ ദേവിയും ലക്ഷ്മി ദേവിയും പാർവതീ ദേവിയും കുടികൊള്ളുന്ന ഇടമാണ് നിലവിളക്ക് എന്ന് പറയുന്നത്. നിലവിളക്കിന്റെ ലോഹത്തിൽ ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാർ കുടികൊള്ളുമ്പം നിലവിളക്കിന്റെ തിരിയിൽ ലക്ഷ്മിയും പാർവതിയും സരസ്വതിയും കുടികൊള്ളുന്നു എന്നാണ് പ്രമാണം. അതുകൊണ്ട് തന്നെ നിലവിളക്കിന്റെ തിരിയെ, നമ്മൾ നിലവിളക്കിലിടുന്ന നിലവിളക്കിന്റെ തിരിയെ ലക്ഷ്മി പാർവതി സരസ്വതിയായിട്ടാണ് സങ്കല്പിക്കപ്പെടുന്നത്. ആ നിലവിളക്കിന്റെ തിരി എന്ന് പറയുന്നത് ആ വീട്ടിലുള്ള വ്യക്തികളുടെ ശരീരമായിട്ടാണ് കണക്കാക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെയാണ് പറയുന്നത്, നിലവിളക്ക് ദിവസവും തെളിയിച്ച് പ്രാർത്ഥിക്കുമ്പം ആ വീട്ടിലുള്ള ഓരോ വ്യക്തികൾക്കും അവരുടെ ദുരിതങ്ങളും ദുഃഖങ്ങളുമാണ് ആ എരിഞ്ഞടങ്ങി ഇല്ലാതാകുന്നത് എന്ന് പറയുന്നത്. അവരുടെ ദോഷങ്ങളാണ് ദിവസവും മുടങ്ങാതെ നിലവിളക്ക് കത്തിക്കുമ്പം ഒഴിഞ്ഞു പോകുന്നത് എന്ന് പറയുന്നത്. ഇനി ഈ നിലവിളക്ക് കരിന്തിരി എരിയുകയാണ് എന്നുണ്ടെങ്കിൽ അതൊരു ഭാഗ്യമാണ് എന്ന് പറയാൻ കാരണം, നിങ്ങളുടെ വീട്ടിലുള്ള ഏതെങ്കിലും ഒരു വ്യക്തിക്ക് സംഭവിക്കാൻ പോകുന്ന ഒരു ആയുർദോഷത്തിന്റെ മുന്നോടിയാണ് ആ നിലവിളക്ക് കരിന്തിരി എരിഞ്ഞത് എന്ന് പറയുന്നത്. അതായത് സമീപകാലത്തിൽ എപ്പോഴെങ്കിലും, ചിലപ്പം വരുന്ന ദിവസമാകാം, അല്ലെങ്കിൽ വരുന്ന ഒരാഴ്ചയ്ക്കുള്ളിലാകാം, നിങ്ങളുടെ വീട്ടിലുള്ള ഏതെങ്കിലും ഒരു വ്യക്തിക്ക് സംഭവിക്കാൻ പോകുന്ന എന്തെങ്കിലും ഒരു അപകടമോ ഒരു ആയുർദോഷമോ ആയുസ്സിന് തട്ടുന്ന എന്തെങ്കിലും ദോഷമോ വരാൻ പോകുന്നതിൻ്റെ ലക്ഷണമാണ് Nilavilakku Karinthiri എരിയുക എന്ന് പറയുന്നത്. അപ്പൊ അത് ദോഷമല്ല, ദോഷത്തിന് മുമ്പ് ഈശ്വരൻ ഭഗവതി നമുക്ക് കാണിച്ചു തരുന്ന ലക്ഷണമാണ് ഈ പറയുന്ന ഒരു കരിന്തിരി എരിയൽ എന്ന് പറയുന്നത്. അതുകൊണ്ട് അതിനെ ഭാഗ്യമായിട്ട് കണ്ടുകൊണ്ട് വരാൻ പോകുന്ന അപകടത്തെ മുൻകൂട്ടി മനസ്സിലാക്കിക്കൊണ്ട് ആ ദോഷമേൽക്കാതിരിക്കാൻ ഞാൻ ഈ പറയുന്ന ഒരേ ഒരു കാര്യം മുമ്പേ നിങ്ങൾ അങ്ങ് ചെയ്തേക്കണം. ഈ ഒരു കരിന്തിരി എരിയുന്ന കണ്ട് ഞാൻ ഈ പറയുന്ന കാര്യം നിങ്ങൾ ചെയ്യുവാണെങ്കിൽ ആ ദോഷം നിങ്ങളുടെ വീട്ടിലുള്ള ഏതോ രംഗത്തിന് വരാൻ പോകുന്ന ആ ആയുർദോഷം അത് പൂർണ്ണമായിട്ടും അവരിൽ നിന്ന് തട്ടിത്തെറിച്ചു പോകും. അവർക്കൊരു പോറൽ പോലും, ഒരു ചില്ലറ ദോഷം പോലും അവർ കേൾക്കാതെ അവർ പൂർണ്ണമായിട്ടും ഭഗവതിയുടെ രക്ഷയിൽ, ഭഗവതിയുടെ കവചത്തിൽ, ഭഗവാന്റെ സുരക്ഷയിൽ രക്ഷപ്പെടുന്നതുമായിരിക്കും. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കരിന്തിരി എരിയുന്നത് ദോഷമല്ല, നല്ലതാണ് എന്ന് പറഞ്ഞത്. ഇപ്പം ഞാൻ ആ പരിഹാരം നിങ്ങൾക്ക് പറഞ്ഞു തരാം. ഇനി നിങ്ങളുടെ വീട്ടിൽ കരിന്തിരി എരിഞ്ഞാൽ മനസ്സിലാക്കുക, വീട്ടിലുള്ള ആർക്കോ കുടുംബത്തിലുള്ള അംഗങ്ങൾക്ക് ആർക്കോ ദോഷം വരാൻ പോകുന്നു, അത് നീക്കാൻ വേണ്ടിയാണ് ഈ കരിന്തിരി കണ്ടത്. ഉടൻ തന്നെ ഞാൻ അതിനു വേണ്ട പരിഹാരം ചെയ്യുന്നു, ആ ദോഷത്തിൽ നിന്ന് രക്ഷപ്പെടുന്നു എന്ന് മനസ്സിലാക്കുക. ചെയ്യേണ്ട മറ്റൊന്നുമല്ല, Nilavilakku Karinthiri എരിഞ്ഞു കഴിഞ്ഞാൽ അടുത്ത ദിവസം നിലവിളക്ക് കത്തിക്കുന്നതിന് മുമ്പ് നിലവിളക്ക് കൊണ്ടുപോയി ഉപ്പും പുളിയുമിട്ട് നല്ല വൃത്തിക്ക് തേച്ച് കഴുകുക. ആ കരിന്തിരി എരിഞ്ഞേണ്ട ഒരു പാടോ അല്ലെങ്കിൽ അതിൻ്റെ ഒരു ഒരു ചെറിയ കറ പോലും ഉണ്ടാകാതിരിക്കുക. അത്തരത്തിൽ ഉപ്പും പുളിയും ഉപയോഗിച്ച്, ഇത് രണ്ടും നിർബന്ധമാണ്, ഉപ്പും ഈ പിഴുപുളിയും ഉപയോഗിച്ച് നല്ല വൃത്തിക്ക് ആ നിലവിളക്ക് കഴുകി വൃത്തിയാക്കുക. നിലവിളക്കിന്റെ മൊത്തം സെറ്റോട് കൂടിയാണെങ്കിൽ അത് കഴുകി വൃത്തിയാക്കുക. അതിനുശേഷം വേണം നിലവിളക്ക് കത്തിക്കാൻ എന്ന് പറയുന്നത്. അതിനുശേഷം നിലവിളക്ക് കൊണ്ടുവന്ന് വെച്ച് നിലവിളക്കിൽ എണ്ണയോ അല്ലെങ്കിൽ നെയ്യോ ഒഴിച്ച് പച്ചക്കർപ്പൂരം ഉണ്ടല്ലോ, നമുക്ക് അങ്ങാടിക്കടയിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും. ആ പച്ചക്കർപ്പൂരം വാങ്ങിച്ചൊരു കുപ്പിയിൽ പൊടിച്ചു വെച്ചേക്കണം. സാധാ കർപ്പൂരം അല്ല, അങ്ങാടിക്കടയിൽ പറഞ്ഞാൽ കിട്ടും പച്ചക്കർപ്പൂരം. തുച്ഛമായ പൈസയാവുള്ളൂ. ചെറിയൊരു പാക്കറ്റ് വാങ്ങി വെച്ചേക്കണം. അതിൽ നിന്ന് ഒരു നുള്ളു പച്ചക്കർപ്പൂരം എടുത്ത് ആ നിലവിളക്കിന്റെ എണ്ണയിലൊന്ന് വിതറി, പിറ്റേ ദിവസം കത്തിക്കുമ്പം ആ നിലവിളക്കിന്റെ എണ്ണയിലൊന്ന് വിതറിയിട്ട് നിലവിളക്ക് തെളിയിക്കുക എന്നുള്ളതാണ്. നിലവിളക്ക് തെളിയിക്കുന്ന സമയത്ത് രണ്ട് കൈകളും കൂപ്പിക്കൊണ്ട് മഹാമൃത്യുഞ്ജയ മന്ത്രം ആ നിലവിളക്കിന്റെ മുന്നിൽ നിന്ന് തൊഴണം. അടുത്ത ദിവസത്തെ കാര്യമാണ് പറയുന്നത്. ഇപ്പൊ വൈകുന്നേരമാണ് നിലവിളക്ക് കരിന്തിരി എരിഞ്ഞത് എന്നുണ്ടെങ്കിൽ പിറ്റേ ദിവസം രാവിലെ അല്ലെങ്കിൽ പിറ്റേ ദിവസം വൈകുന്നേരം, കഴിയുന്നതും രാവിലെ തന്നെ ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. അപ്പം പിറ്റേ ദിവസം രാവിലെ അല്ലെങ്കിൽ വൈകുന്നേരം ഇത്തരത്തിൽ നിലവിളക്ക് തെളിയിക്കുക. മഹാമൃത്യുഞ്ജയ മന്ത്രം എന്ന് പറയുന്നത് ഓം ത്രംബകം യജാമഹേ സുഗന്ധിം പുഷ്ടിവർദ്ധനം ഉർവാരുകമിവ ബന്ധനാദ് മൃത്യോർമുക്ഷീയമാമൃതാത്. അതാ ഞാനിവിടെ എഴുതി കാണിച്ചിട്ടുണ്ട്. ഇത് നിങ്ങളൊന്ന് എഴുതിയെടുക്കുകയോ അല്ലെ സേവ് ചെയ്ത് വെക്കുകയോ ചെയ്യുക. ഈ ഒരു മന്ത്രം നല്ല വൃത്തിയായിട്ട് ഒരു മൂന്ന് തവണ ആ നിലവിളക്കിൻ്റെ മുന്നിൽ നിന്ന് ഇരു കൈകളും കൂപ്പിക്കൊണ്ട് ചൊല്ലുക. ചൊല്ലുന്ന സമയത്ത് വീട്ടിലുള്ള എല്ലാ അംഗങ്ങൾക്കും ദോഷങ്ങൾ മാറാൻ വേണ്ടി പ്രാർത്ഥിക്കുക. ഒരു ദോഷവും ഏൽക്കത്തില്ല. ഇനി എത്ര വലിയ അപകടമാണ് വരാനിരിക്കുന്നതെന്ന് പറഞ്ഞാലും അത് നമ്മളിൽ നിന്ന് അകന്നു പോകും, തട്ടിത്തെറിച്ചു പോകും. ഒരു കാരണവശാലും നമുക്ക് ദോഷം ഏൽക്കുകയില്ല എന്നുള്ളതാണ്. അപ്പൊ എല്ലാവരും ഇത് ചെയ്യുക. ഇത് ചെയ്യുന്നതിനോടൊപ്പം അടുത്ത ദിവസങ്ങളിൽ എപ്പോഴെങ്കിലും ശിവക്ഷേത്രത്തിൽ തൊഴാൻ പോവുകയാണ് എന്നുണ്ടെങ്കിൽ, ശിവന്റെ അമ്പലം വീട്ടിനടുത്തുണ്ട്, അടുത്ത ദിവസങ്ങളിൽ എപ്പോഴെങ്കിലും തൊഴാൻ പോവുകയാണ് എന്നുണ്ടെങ്കിൽ ഒരു മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി കൂടി ഭഗവാന് കഴിപ്പിക്കുക. ഇരുപത് രൂപയോ മറ്റോ ആണ്, ഇവിടൊക്കെ ഇരുപത് രൂപയാണ്, ഇരുപതല്ല ഇരുപത്തഞ്ച് രൂപയാവുള്ളൂ. ഒരു മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി, മൃത്യുഞ്ജയ ഹോമമല്ല, മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി കൂടി ശിവനച്ഛന് കഴിപ്പിക്കുക. ഏറ്റവും നന്നായിരിക്കും എന്നുള്ളതാണ്. ഒരു ദോഷവും അടുത്ത കാലത്തൊന്നും നിങ്ങൾക്ക് വരുത്തില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് കരിന്തിരി എരിയുന്നത് ഭാഗ്യമാണ്. ദോഷത്തിനെ മുൻകൂട്ടി നമ്മളെ അറിയിച്ച് നമ്മളെ രക്ഷിക്കാൻ വേണ്ടി ഭഗവതി ഭഗവാൻ നമുക്ക് കാണിച്ചു തന്ന ലക്ഷണമാണ് ഈ കരിന്തിരി എന്ന് പറയുന്നത്. അപ്പൊ ഇത്രയും കാര്യം ചെയ്യുക. ഇനി വീട്ടിൽ കരിന്തിരി എരിയുമ്പോൾ മനസ്സിലാക്കേണ്ടത്, ദൈവമേ രക്ഷിച്ചു, എന്തായാലും കണ്ടത് കാര്യമായി, ആർക്കോ എന്തോ ദോഷം വരാൻ പോയതാണ്, ഭഗവാനായിട്ട് കാണിച്ചു തന്നതാണെന്ന് നിങ്ങൾ തന്നെ സ്വയം മനസ്സിലാക്കുക. മനസ്സിലാക്കിയതിനു ശേഷം പരിഹാരം ചെയ്യുക. അതുപോലെ ചില വീടുകളിൽ ഈ വെക്കുന്ന നിലവിളക്കിന്റെ തിരി കാക്കയോ അല്ലെങ്കിൽ മറ്റു ജീവികളോ പൂച്ച പോലെയുള്ള ജീവികളോ ഒക്കെ വന്ന് എടുത്തോണ്ട് പോകുന്ന ഒരു പഴക്കമുണ്ട്. പല വീടുകളിലും ഈ ദോഷം അനുഭവിക്കുന്നുണ്ട്. ഇതും ശരിക്കും പറഞ്ഞാൽ ഒരു ദോഷം തന്നെയാണ്. നമ്മൾ വിളക്ക് കത്തിച്ച് വെച്ച് ഏതെങ്കിലും ജീവികൾ വന്ന് വിളക്കിന്റെ തിരി എടുത്തോണ്ട് പോവുക, വിളക്ക് അണച്ചെടുത്തോണ്ട് പോവുക എന്ന് പറയുന്നത് മഹാദോഷമായിട്ട് കണക്കാക്കാം. അങ്ങനെ സംഭവിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിൽ അതിന്റെ ലക്ഷണം എന്ന് പറയുന്നത് നമ്മുടെ വീട്ടിൽ എന്തോ ഒരു ധനനാശം അല്ലെങ്കിൽ ധനം മൂലം ഉണ്ടാകുന്ന ഒരു മനപ്രയാസം വരാൻ പോകുന്നു എന്നുള്ളതിൻ്റെ കൃത്യമായ ലക്ഷണമാണ്. മഹാലക്ഷ്മി കോപമുണ്ട് നമ്മളുടെ വീട്ടിലെന്നുള്ളതിൻ്റെ കൃത്യമായ ലക്ഷണമാണ്. ഈ ഒരു ലക്ഷണം കണ്ടു കഴിഞ്ഞാൽ, നമ്മൾ വിളക്ക് കത്തിച്ച് വെച്ച് ഏതെങ്കിലും ജീവികളെ എടുത്തോണ്ട് പോകുന്നുണ്ട് എന്നുണ്ടെങ്കിൽ വിഷ്ണു ക്ഷേത്രത്തിൽ പോവുക. വീട്ടിനടുത്ത് മഹാവിഷ്ണുവിൻ്റെ അമ്പലം ഉണ്ടെങ്കിൽ അവിടെ പോവുക. പോയി ഭഗവാനെ കണ്ട് പ്രാർത്ഥിച്ച് ഭഗവാന്റെ അടുത്ത് നിങ്ങളുടെ മനസ്സിൽ ഈ ഒരു സങ്കടം പറഞ്ഞുകൊണ്ട് ഭഗവാൻ ഒരു സഹസ്രനാമാർച്ചനയും, അതായത് സഹസ്രനാമ പുഷ്പാഞ്ജലി എന്ന് പറയും, ആ പുഷ്പാഞ്ജലി നടത്തി ഒരു മൂന്ന് നെയ്വിളക്ക് ഭഗവാന്റെ ആ നടക്കലും തെളിയിച്ച് ആ സഹസ്രനാമ പുഷ്പാഞ്ജലിയുടെ പ്രസാദം അത് നിങ്ങൾ വിളക്ക് കത്തിക്കുന്നിടത്ത് അല്ലെങ്കിൽ പൂജാമുറിയിൽ കൊണ്ടുവന്ന് വെക്കുകയും ചെയ്യുക. സന്ധ്യയ്ക്ക് വിളക്ക് തെളിയിക്കുന്ന സമയത്ത് വിളക്കിന്റെ അടുത്തായിട്ട്, വിളക്കിന്റെ മുന്നിലല്ല, വിളക്കിനടുത്തായിട്ട് എവിടെങ്കിലും ഈ ഒരു പ്രസാദവും വെച്ചേക്കുക. ഏറ്റവും ഐശ്വര്യമായിരിക്കും. പിന്നെ ആ മൃഗങ്ങളുടെ ശല്യവും ഒഴിവായി പോകുന്നതായിരിക്കും. എന്തെങ്കിലും ദോഷം അതുമൂലം വരാനുണ്ട് എന്നുണ്ടെങ്കിൽ ആ ദോഷവും പൂർണ്ണമായിട്ടും നിങ്ങൾക്ക് മാറിക്കിട്ടുന്നതുമായിരിക്കും. അപ്പൊ ഈ ഒരു കാര്യവും ചെയ്യുക. അതുപോലെ തന്നെ ഈ നിലവിളക്ക് അണച്ചു കഴിഞ്ഞ് ചിലർക്കുള്ളൊരു സ്വഭാവമാണ് നിലവിളക്കിന്റെ തിരി വലിച്ചെറിയുക എന്ന് പറയുന്നത്. വീട്ടിന്റെ മുറ്റത്തേക്കോ തുളസിത്തറയിലോ ഏതെങ്കിലും ചെടി ചെടിയുടെ ചുവട്ടിലോ ഒക്കെ കൊണ്ടുപോയി നിലവിളക്കിന്റെ തിരി ഇടുക. ഒരിക്കലും ചെയ്യരുത് കേട്ടോ. ഈ നിലവിളക്കിന്റെ തിരി എന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, ആ വീട്ടിലുള്ള വ്യക്തികളുടെ ശരീരമായിട്ടാണ് അത് സങ്കല്പിക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഈ നിലവിളക്കിന്റെ തിരി നിങ്ങൾ കൊണ്ടുപോയി ഒരിക്കലും വലിച്ചെറിയരുത്. മൂന്ന് കാര്യങ്ങൾ ചെയ്യാം. ഒന്ന്, വീട്ടിൽ ഈ കുന്തിരിക്കയൊക്കെ പുകയ്ക്കുന്ന ശീലം ഉണ്ടെങ്കിൽ അതിൻ്റെ കൂടെ പുകയ്ക്കാനായിട്ട് അല്ലെങ്കിൽ അത് പുകയ്ക്കുന്ന അഗ്നിയിലിടാനായിട്ട് ഉപയോഗിക്കാം. അതല്ല അതിൻ്റെ ഈ ഒരു സ്മെല്ലൊന്നും പറ്റത്തില്ല എന്നുണ്ടെങ്കിൽ രണ്ടാമത് നമ്മൾ തീയിടുന്ന സമയത്തോ അല്ലെ അടുപ്പ് കൂട്ടുന്ന സമയത്തോ തീയിലിട്ട് കത്തിക്കുന്നതിൽ തെറ്റില്ല. മൂന്നാമത്തേത് എന്ന് പറയുന്നത് ഒരു പാത്രത്തിൽ ദിവസവും ഈ എണ്ണയും തിരിയും വെച്ചിട്ട്, ഈ കത്തിക്കഴിഞ്ഞ് മാറുന്ന എണ്ണയും തിരിയും ഒഴിച്ച് വെച്ചിട്ട് അത് കൂട്ടമാവുന്ന സമയത്ത് വീടിൻ്റെ വടക്ക് കിഴക്ക് ഭാഗത്ത് എവിടെങ്കിലും കുഴിച്ചിടുന്നതും ഏറ്റവും ഉത്തമമാണ്. ഒരിക്കലും വലിച്ചെറിയരുത്. അത് നമുക്ക് ദോഷമേ കൊണ്ടുവരുള്ളൂ. അത് മറ്റു ജീവികളെ എടുത്തോണ്ട് പോകുന്നത്, അത് അവിടെ ഇവിടെ ഇങ്ങനെ കിടക്കുന്നത്, നമ്മളതിട്ട് ചവിട്ടുന്നത്, ഇതൊക്കെ മഹാദോഷമാണ് എന്നുള്ളത് കൂടി എല്ലാവരും മനസ്സിലാക്കുക. അപ്പൊ ഇന്ന് മുതൽ നിലവിളക്ക് കത്തിക്കുമ്പോൾ നിലവിളക്കിന്റെ തിരി ശ്രദ്ധിക്കുക. അബദ്ധവശാൽ കരിന്തിരി എരിഞ്ഞു പോയാൽ അത് അബദ്ധമല്ല, വരാൻ പോകുന്ന ഒരു ദൗർഭാഗ്യത്തെ അല്ലെങ്കിൽ ഒരു ഒരു ആപത്തിനെ വിളിച്ചോതുകയാണ് എന്ന് മനസ്സിലാക്കുക. അതൊരു ഭാഗ്യമായി കണക്കാക്കുക. പരിഹാരം ഉടൻ തന്നെ ചെയ്യുക എന്നുള്ളതാണ്. അപ്പൊ ഇത് എല്ലാവർക്കും ഉപകാരപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ജഗദീശ്വരൻ അനുഗ്രഹിക്കട്ടെ, നന്നായി വരട്ടെ. നന്ദി, നമസ്കാരം.